ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ ചേലക്കരയിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന ചേലക്കരയുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. അന്ന Sports and Shoes, opposite Canara Bank, main road, Chelakkara.
തനിച്ച് താമസിക്കുന്ന വയോധികന്റെ 2 ദിവസം പഴക്കം ചെന്ന മൃതദേഹം വീടിനുള്ളിൽ അഴുകിയ നിലയിൽ കാണപ്പെട്ടു. മുള്ളൂർക്കര പഞ്ചായത്തിലെ ആറ്റൂർ മേലെ വെട്ടിക്കാട്ടിരി 15-ാം പാലത്തിന് സമീപം താമസിക്കുന്ന കുന്നുമ്മൽ വീട്ടിൽ പരേതനായ വേലായുധൻ മകൻ 56 വയസ്സുള്ള മണികണ്ഠന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ബുധനാഴ്ച ഉച്ചയോടെ വീട്ടിൽ നിന്ന് സ്മെല്ല് വന്നതിനെ തുടർന്ന് ആളുകൾ നോക്കിയപ്പോഴാണ് വീടിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. ചെറുതുരുത്തി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മറ്റു വിവരങ്ങൾ പറയാൻ കഴിയുകയുള്ളൂ എന്ന് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം.എച്ച്. അബ്ദുൽ സലാം പറഞ്ഞു.
അവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. കാരണം ഒറ്റയ്ക്ക് താമസിക്കുന്നതുകൊണ്ട് ആരും ശ്രദ്ധിക്കാത്തതുകൊണ്ട് അങ്ങോട്ട് പോകാറില്ല. അപ്പോൾ മണം, സ്മെല്ല് വന്നപ്പോഴാണ് ആളുകൾ വാതിൽ തുറന്ന് നോക്കിയത്. അപ്പോൾ 2 ദിവസം പഴക്കമായിട്ടുണ്ട്. ആൾക്ക് അസുഖമുള്ള ഒരാളാണ്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് അസുഖത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം മരിക്കാം. അത് സ്ഥിരീകരിക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാലേ പറ്റുള്ളൂ. എന്തായാലും 2 ദിവസം പഴക്കമുള്ള മൃതദേഹമാണ്. സമീപവാസികളൊക്കെ വന്ന് സഹായിച്ചു.
മാതാവ് പരേതനായ അമ്മാളു, ഭാര്യ ഗിരിജ, മക്കൾ മിനി, മിഥുൻ, മരുമകൻ ബിജുമോൻ.